ഹലോ, നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നല്ല നാടൻ കൂന്തൽ റോസ്റ്റ് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഒരു അര കിലോ കൂന്തലാട്ടോ ഇതൊക്കെ മേടിച്ച് നന്നായിട്ട് അവരവിടെ നിന്ന് നന്നാക്കി തന്നെ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഞാനതൊന്നും കൂടെയൊക്കെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അര കിലോ ക്വാണ്ടിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് പെട്ടെന്ന് നമുക്ക് കൂന്തൽ നന്നായിട്ട് വേകാനുള്ളൊരു ടിക്ക് ട്രിപ്പ് ഒരു ചെറിയൊരു ട്രിക്കുണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തക്കാളി, പിന്നെ സവോള ഒരു ഒന്നര, ഒരു പച്ചമുളക്, ചെറുള്ളി ഒരു ആറ് എണ്ണം, ഏ ഇത്രയും നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ദേ ഇതാണ് നമ്മുടെ ട്രിക്ക്. എളുപ്പത്തിൽ വേവാനായിട്ട് ജസ്റ്റ് നമ്മളൊന്ന് വെള്ളം ഒരു നുള്ളൊഴിച്ചാൽ മതി. ഈ കൂന്തൽ അതിനകത്ത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് വിസിൽ, ഒരെണ്ണം ഹൈ ഫ്ലെയിമിലാണ്, ബാക്കി രണ്ടെണ്ണം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മൊത്തം മൂന്ന് വിസിൽ. അപ്പോൾ അതേ മൂന്ന് വിസിൽ നമ്മൾ അടുപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൂന്തൽ വേകും. കാരണം പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് കൂന്തൽ റോസ്റ്റ് നമുക്കുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഉപ്പ്, മഞ്ഞപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ശകലം, ഇത് ഇത്രയും കൂടെ ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് വിസിൽ ചെയ്യിപ്പിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും നമ്മുടെ ഈ കൂന്തൽ റോസ്റ്റ് ഇഷ്ടമില്ലാത്ത ആരും കാണത്തില്ലല്ലോ അല്ലേ? നല്ല എന്തിൻ്റെ കൂടെ അപ്പോ ചപ്പാത്തി അല്ലെങ്കിൽ പുട്ട് എന്തിൻ്റെ കൂടെ ആണെങ്കിലും. ഞാൻ പിന്നെ ഒത്തിരി ഡ്രൈ ആക്കി അങ്ങ് എടുത്തില്ല, ഒരു ഇച്ചിരി ഗ്രേവി പോലെയുള്ള രീതിയിലാണ് എടുത്തത്. അപ്പോൾ അത് ഗ്യാസ് കത്തിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം മാത്രം ഹൈ ഫ്ലെയിമിലിട്ട് ഞാൻ വിസിലടിപ്പിച്ചു. മറ്റേ രണ്ട് വിസിൽ ഞാൻ ലോ ഫ്ലെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടായിട്ടോ എടുത്തത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്കൊരു പാൻ വെച്ചിട്ട് ജസ്റ്റ് നമുക്ക് നമ്മുടെ ആ സവോളയും കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും ചേർക്കാണ്ട് വളരെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് നാടൻ രീതിയിലാണ് നമ്മൾ ഈ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾ ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും. എന്നാൽ ഈ കുക്കറിൻ്റെ ട്രിക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് വേകും. കാരണം നന്നായിട്ട് വെന്തില്ലെങ്കിൽ ഈ കൂന്തൽ നമ്മൾ കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ചെറുതായിട്ട് വയറുവേദനയൊക്കെ വരും. അപ്പോൾ അത് അത്യാവശ്യം ഒരു ഒരു മീഡിയം ഇതിൽ വേവണം. കാര്യം നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മളത് എടുക്കുമ്പോൾ അതിന് അതിന് മാത്രമുള്ള വേവ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ട് അത് സെപ്പറേറ്റ് ഇതുപോലെ വേവിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഓയിൽ വളരെ വെളിച്ചെണ്ണ വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. നമ്മുടെ ക്വാണ്ടിറ്റി, നിങ്ങളുടെ ക്വാണ്ടിറ്റി എങ്ങനെയാണോ അതനുസരിച്ചിട്ടുള്ള ഒരു എണ്ണ നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. ഞാൻ എപ്പോഴും ബൗളിൽ കറിവേപ്പില കുറച്ച് എടുത്തിട്ട് വാഷ് ചെയ്ത് വെള്ളം വാർത്ത് കളഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ എടുത്ത് ഇതളുകളാക്കി ഇടും. അപ്പോൾ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ആദ്യം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ സവോള ഇട്ട് കൊടുക്കുക. പിന്നെ ചെറുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇത് ചെറുള്ളി ഇട്ട് കൊടുക്കുക. ചെറുള്ളി ജസ്റ്റ് രണ്ടായിട്ട് മൂന്നായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടുള്ളൂ. ഒരുപാട് കുരു കുരു എന്നുള്ള കട്ടിങ് ഒന്നും വേണ്ട, നീളം വാക്കിനാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ സവാളയും അങ്ങ് ഇട്ട് കൊടുക്കാം. സവാളയും നമ്മുടെ തക്കാളിയെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതൊരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി പൊടി മസാലകളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് അടി പിടിക്കും എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. അതല്ല നമ്മൾ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതേ ഉപ്പ് ഒരു പാകത്തിന് ഒരു നുള്ളിട്ടിട്ടുണ്ട്. ഞാൻ ഓൾറെഡി നമ്മുടെ കൂന്തലിനകത്തും കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ച് ഇട്ടാൽ മതി. നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ നമുക്കൊരു ഇച്ചിരി കൂടെ ഉപ്പ് പിന്നെ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ അതേ നന്നായിട്ട് വാടി വരികയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വാടി വരാൻ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. ഈ സവാള വഴറ്റിയെടുക്കാൻ എപ്പോഴും നമ്മൾ സവാള വാട്ടിയിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉപ്പും കൂടെ ഇട്ട് വേണം വാട്ടാൻ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് പെട്ടെന്ന് വാടി കിട്ടാൻ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒന്ന് വാടി നല്ല ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൽ ഏകദേശം മൂന്ന് വിസിൽ കേട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒരുവിധം വാടി നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്ന് വേറൊന്നും പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നും കാണിക്കാനില്ല. ഈ കൂന്തൽ റോസ്റ്റ് ചുമ്മാ ഒന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയപ്പോൾ എന്തായാലും ഒരു വീഡിയോയിലായിട്ട് ഒന്ന് എടുക്കാമെന്നുള്ള രീതിയിൽ വെച്ചിട്ടിട്ടതാണ്. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടും ആണ് എന്നെനിക്കറിയാം. അപ്പോൾ ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനോടൊപ്പം ഹൈപ്പും കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലായ SumiMufas Tasty Kitchen എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ കൊടുക്കുക കേട്ടോ. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് നമ്മുടെ ലൈവുണ്ട്. നിങ്ങളെല്ലാവരും ഒരു ഇച്ചിരി നേരമൊക്കെ നമ്മുടെ ലൈവിൽ വന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ കുക്കിങ്ങിലോട്ട് കിടക്കാം. ദേ ഏകദേശം നന്നായിട്ട് വാടി നമ്മളെ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചിട്ടാൽ നമുക്കറിയാമല്ലോ ഒരു മിനിമം. മുളക് പൊടി ഞാൻ കുറച്ച് ഇട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മോന് എരിവ് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ ഏതാ എങ്ങനെയാണോ അതനുസരിച്ചിട്ടുള്ള എരിവ് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുളക് പൊടി പിന്നെ ലേശം ഒരു നുള്ള മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പൊടിച്ച് വറുത്ത് വെച്ചേക്കുന്ന എന്താണ് നമ്മുടെ ഗരം മസാല പൊടിച്ചതാണ്. ഇത്രയാണ് ഇതിൽ ചേർക്കുന്നത്. വേറെ ഒരു ഐറ്റവും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. ഇനി ആ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ആ സവാളയിൽ ഈ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരുവിധം എല്ലാം സവാളയിലൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല കുഴമ്പം പാകത്തിനായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുക്കറിൽ വെന്തിരിക്കുന്ന നമ്മുടെ കൂന്തൽ ആ ഗ്രേ ആ അതിലുള്ള എന്തോരം വെള്ളമാണോ അത് അതേപടി തന്നെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം വെച്ചാൽ കുറച്ച് ഗ്രേവിയൊക്കെ നമുക്ക് വേണമല്ലോ. അപ്പോൾ അതേ കുക്കറിൽ ഒരു ഇച്ചിരി ഗ്രേവി ഉണ്ടായിരുന്നു. വെന്ത് വന്നപ്പം മൂന്നിലൊന്നായി കേട്ടോ. അര കിലോ മേടിച്ചാൽ നമുക്കൊരു നേരത്തേക്ക് പോലും ഇവിടെ തികയാറില്ല, അങ്ങനെയാണ്. അപ്പോൾ അതേ നന്നായിട്ട് ഇളക്കി കൂട്ടി യോജിപ്പിക്കുക. ഇനി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കണം. ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് നാടൻ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഏകദേശം ഇവിടെ നന്നായിട്ട് ഇത് തിളച്ച് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ തീരെ വറ്റിച്ചെടുക്കാനായിട്ട് നിന്നില്ല. ഒന്ന് അടച്ചും കൂടെ വെക്കുകയാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് ആക്കി കഴിഞ്ഞാൽ നെയ്യൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പിൻ്റെ ഒരു കുറവ് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഞാൻ മസാലയോ എണ്ണയോ ഒന്നും തന്നെ പിന്നെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല നാടൻ രീതിയിൽ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പത്തിൻ്റെ ഒപ്പമോ ചപ്പാത്തിയോ എന്തിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് കഴിക്കാൻ അടിപൊളിയാണ്. കുറച്ച് ഗ്രേവി ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ പുട്ടൊക്കെ ഇല്ലേ, അതിൻ്റെ കൂടെ കുറച്ചൊരു ഗ്രേവി പോലെ എടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ചോറിനാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ഗ്രേവി ആക്കാൻ നിന്നില്ല. ദേ ഈ ഒരു സ്ട്രക്ചറിലാണ് ഞാൻ എടുത്തത്. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കൂന്തൽ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എപ്പോഴും ശ്രദ്ധിക്കുക, വെളുത്തുള്ളി കൂടുതൽ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുക. അപ്പോൾ വയറിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ ഇവിടെ തയ്യാറായി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.